ഹായ്, നമ്മളുടെ കുട്ടികളിൽ മിക്കപ്പോഴും ഒത്തിരി പേർക്ക് ചുമ അതല്ലെങ്കിൽ ശ്വാസതടസ്സം ഉണ്ടാവും. ഇത് ആസ്മ കാരണമുള്ള ബുദ്ധിമുട്ടാണോ അത് നോർമലി കുട്ടികൾക്ക് ഉണ്ടാവുന്ന പ്രയാസമാണോ എന്ന് നമ്മൾ എങ്ങനെ വേർതിരിച്ചറിയും? മിക്ക പാരൻസിൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലം ആസ്മ കണ്ടുപിടിക്കാൻ വൈകുന്നു എന്നുള്ളതാണ്. ആസ്മ സിംറ്റംസ് ആണെങ്കിൽ കുട്ടികളുടെ ചുമ അതല്ലെങ്കിൽ ശ്വാസതടസ്സം അല്ലെങ്കിൽ കുറുങ്ങൽ ഇതെല്ലാം ഇടവിട്ട് ഇടവിട്ട് വരും. അതുകൂടാതെ കുട്ടികൾ കളിക്കുമ്പോൾ ഓടുമ്പോൾ അവർക്ക് ഈ പ്രയാസങ്ങളെല്ലാം വളരെ അധികമായിട്ട് തോന്നും. പിന്നെ നെബുലൈസേഷൻസ് അതല്ലെങ്കിൽ ഇൻഹേലർ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ ഈ സിംറ്റംസ് എല്ലാം വളരെ പെട്ടെന്ന് മാറുകയും വീണ്ടും ഈ ട്രീറ്റ്മെൻറ്റ് നിർത്തുമ്പോൾ വീണ്ടും ഈ സിംറ്റംസ് വരുന്നതും ആസ്മയുടെ ഒരു പ്രധാന ലക്ഷണമാണ്. കുട്ടികൾ പൊടിയുള്ള സ്ഥലത്ത് പോവുക, കളിക്കുക, പുക ശ്വസിക്കുക, തണുപ്പുള്ള ഒരു ക്ലൈമറ്റിലേക്ക് വരിക, അപ്പം സിംറ്റംസ് വേഴ്സൺ ചെയ്യുന്നതും അവരിൽ ആസ്മയുണ്ട് എന്ന് സംശയം കാണിക്കുന്ന ഒരു പ്രധാന ലക്ഷണമാണ്. രാത്രികാലങ്ങളിൽ കൂടുതൽ ചുമ, രാത്രികാലങ്ങളിൽ കൂടുതൽ വലിവും, അതുപോലെ തണുപ്പുള്ള AC റൂമിൽ കിടക്കുമ്പോൾ കൂടുതൽ ബുദ്ധിമുട്ടും അതും ആസ്മയുടെ ഒരു പ്രധാന ലക്ഷണമാണ്. ഇതുകൂടാതെ പാരൻസിന് അലർജി ഉണ്ട്, പാരൻസിന് ആസ്മയുണ്ട്, ഗ്രാൻഡ് പാരൻസിനും ആസ്മ അലർജി സിംറ്റംസ് ഉണ്ട്. കുട്ടികൾക്ക് മൂക്കൊലിപ്പും ജലദോഷവും വിട്ടുമാറാത്ത തുമ്മൽ ഇങ്ങനെ അലർജി സിംറ്റംസും കാണിക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് ആസ്മയാണോ അല്ലയോ എന്ന് നമ്മൾ വേർതിരിച്ചറിയേണ്ടതുണ്ട്. Thank you.